മറ്റൊരിടത്തൊരു ഘോഷം കണ്ടു തെറ്റെന്നവിടെ ചെന്നരയന്നം. മറ്റൊരിടത്തൊരു ഘോഷം കണ്ടു തെറ്റെന്നവിടെ ചെന്നരയന്നം. മുറ്റത്തുള്ളൊരു തെങ്ങിൻ മുകളിൽ പറ്റി ചെവിയും പാർത്തു വസിച്ചു. മുറ്റത്തുള്ളൊരു തെങ്ങിൻ മുകളിൽ പറ്റി ചെവിയും പാർത്തു വസിച്ചു. നായർ വിശന്നു വലഞ്ഞു വരുമ്പോൾ കായക്കഞ്ഞിക്കരിയിട്ടില്ല. നായർ വിശന്നു വലഞ്ഞു വരുമ്പോൾ കായക്കഞ്ഞിക്കരിയിട്ടില്ല. ആയതു കേട്ടു കലമ്പിച്ചെന്നങ്ങായുധമുടനെ കാട്ടിലെറിഞ്ഞു. ആയതു കേട്ടു കലമ്പിച്ചെന്നങ്ങായുധമുടനെ കാട്ടിലെറിഞ്ഞു. ചുട്ടുതിളയ്ക്കും വെള്ളമശേഷം കുട്ടികൾ തന്നെ തലയിലൊഴിച്ചു. ചുട്ടുതിളയ്ക്കും വെള്ളമശേഷം കുട്ടികൾ തന്നെ തലയിലൊഴിച്ചു. കെട്ടിയ പെണ്ണിനെ മടികൂടാതെ കിട്ടിയ വടി കൊണ്ടൊന്നു പിടച്ചു. കെട്ടിയ പെണ്ണിനെ മടികൂടാതെ കിട്ടിയ വടി കൊണ്ടൊന്നു പിടച്ചു. ഉരുളികൾ കിണ്ടികളൊക്കെയുടച്ചു ഉരലു വലിച്ച് കിണറ്റിൽ മറിച്ചു. ഉരുളികൾ കിണ്ടികളൊക്കെയുടച്ചു ഉരലു വലിച്ച് കിണറ്റിൽ മറിച്ചു. ചിരവയെടുത്തത തീയിലെരിച്ചു അരകല്ലങ്ങ് കുളത്തിലെറിഞ്ഞു. ചിരവയെടുത്തത തീയിലെരിച്ചു അരകല്ലങ്ങ് കുളത്തിലെറിഞ്ഞു. അതുകൊണ്ടരിശം തീരാഞ്ഞവനാ പുരയുടെ ചുറ്റും മണ്ടി നടന്നു. അതുകൊണ്ടരിശം തീരാഞ്ഞവനാ പുരയുടെ ചുറ്റും മണ്ടി നടന്നു. അരയന്നം പുനരത് കണ്ടുടനെ ഹരഹര ശിവ ശിവ എന്നു പറഞ്ഞു. അരയന്നം പുനരത് കണ്ടുടനെ ഹരഹര ശിവ ശിവ എന്നു പറഞ്ഞു. അരനാഴിക വഴി ചെല്ലും നേരത്തരികെ നല്ലൊരു പെരുവഴി കണ്ടു. അരനാഴിക വഴി ചെല്ലും നേരത്തരികെ നല്ലൊരു പെരുവഴി കണ്ടു. അരയാലുകളും പേരാലുകളും അരമന തെരുവുകൾ അങ്ങാടികളും. അരയാലുകളും പേരാലുകളും അരമന തെരുവുകൾ അങ്ങാടികളും. മരവും നല്ല നടക്കാവുകളും പുരയും പുഴയും വഴിയമ്പലവും. മരവും നല്ല നടക്കാവുകളും പുരയും പുഴയും വഴിയമ്പലവും. നറുമലർ വിലസിന പൂങ്കാവുകളും തറകളും ആവണമത്താണികളും. നറുമലർ വിലസിന പൂങ്കാവുകളും തറകളും ആവണമത്താണികളും. കിണറും തളവും കളവും കുളവും തണലും മണലും മണിഗോപുരവും. കിണറും തളവും കളവും കുളവും തണലും മണലും മണിഗോപുരവും. അണയും തോറും തുളസിദളങ്ങടെ മണവും ഗുണവും ഇതെത്ര മനോജ്ഞം. അണയും തോറും തുളസിദളങ്ങടെ മണവും ഗുണവും ഇതെത്ര മനോജ്ഞം.